നമസ്കാരം. ഓരോ മലയാള മാസത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇതിൽ കർക്കിടക മാസത്തിന് കാലാകാലങ്ങളായി വലിയ സ്ഥാനം തന്നെ നാം നൽകിയിരിക്കുന്നതുമാകുന്നു. ഒരു വർഷത്തെ കഷ്ടതകൾ അനുഭവിച്ച് ഒരു വർഷം മുഴുവൻ ഉയർച്ചയും ഭാഗ്യവും ഈശ്വരാധീനവും പ്രധാനമായും നൽകുന്ന അപൂർവം മാസങ്ങളിൽ ഒന്നാണ് കർക്കിടക മാസം. ഇതിനാൽ കർക്കിടക മാസത്തെ Ramayana masam എന്നും കർക്കിടക വാവുബലിയെ ഒരു വർഷത്തെ ഫലം നൽകുന്ന വാവുബലി എന്നും നാം ആചരിക്കുന്നതാകുന്നു. ഈ വർഷത്തെ കർക്കിടക മാസം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് ശേഷം ഈ വർഷത്തെ കർക്കിടകം പുലരുന്നതുമാണ്. ജൂലൈ പതിനാറാം തീയതിയാണ് കർക്കിടകം ഒന്നാം തീയതി വരുന്നത്. ഈ വർഷം കർക്കിടകത്തിൽ മുപ്പത്തിരണ്ട് ദിവസങ്ങളുണ്ട്. ഈ പുണ്യമാസത്തിൽ ആരെല്ലാം കാക്കയ്ക്ക് ആഹാരം നൽകണം എന്നും കാക്കയ്ക്ക് ആഹാരം നൽകിയാലുള്ള ആ ഗുണകരമായ ഫലങ്ങളെക്കുറിച്ചും എങ്ങനെ ആഹാരം നൽകരുത് എന്നും കൂടാതെ കാക്ക നൽകുന്ന ശുഭകരമായ സൂചനകളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കാക്ക പിതൃലോകത്തു നിന്നും ഭൂമിയിലേക്ക് വരുന്ന ദൂതരാണ് കാക്കകൾ. ശനിദേവന്റെ വാഹനം കൂടിയാണ് കാക്ക. കർമ്മത്തിന്റെ ദേവൻ കൂടിയാകുന്നു. ശനി പ്രീതിയുള്ളവർക്ക് അതിനാൽ ശനിദശാകാലം സുഖകരമായി മാറും. ഭാഗ്യം വന്നു ചേരും. കർമ്മഫലത്താൽ വന്നു ചേർന്നിരിക്കുന്നതായ ദുഃഖ ദുരിതങ്ങൾ ഇല്ലാതാകുവാനും ശനി പ്രീതി അനിവാര്യം തന്നെയാകുന്നു. യമദേവൻ ഭൂമിയിലേക്ക് കാക്കയുടെ രൂപത്തിൽ വരുന്നു എന്നും വിശ്വാസമുണ്ട്. ഇതിനാൽ കാക്കയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂടാതെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഇവ ഉണരുകയും മറ്റ് ജീവജാലങ്ങളെ ഉണർത്തുകയും ചെയ്യുന്ന പക്ഷിയാണ് എന്ന പ്രത്യേകതയും കാക്കയ്ക്കുണ്ട്. ദാനശീലരായ പക്ഷി എന്നാണ് കാക്കയെക്കുറിച്ച് പരാമർശിക്കുക. ഇനി കാക്കയ്ക്ക് നിത്യവും അഥവാ കർക്കിടകത്തിൽ നിത്യവും ആഹാരം നൽകിയാൽ വന്നു ചേരുന്ന ഗുണകരമായ മാറ്റങ്ങൾ, ഗുണകരമായ ഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ ഇനി മനസ്സിലാക്കാം. ഗുണഫലങ്ങൾ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട അസുലഭമായ ചില അനുഗ്രഹങ്ങളുണ്ട്. അവ ശനിപ്രീതി, പിതൃപ്രീതി, യമധർമ്മ പ്രീതിയാകുന്നു.
അത്തരം അനുഗ്രഹങ്ങൾ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രധാനമായും കുട്ടികൾക്ക് അഥവാ സന്താനങ്ങൾക്ക് വന്നു ചേരുന്നതായ ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും. സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. സന്താനഭാഗ്യം, അതേപോലെ തന്നെ അവർക്ക് വന്നു ചേരുന്നതായ രോഗങ്ങൾ, രോഗദുരിതങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. അവരുടെ ഉയർച്ചയിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. രോഗങ്ങൾ നാൾക്ക് നാൾ കുറയുന്നതിനും പിതൃപ്രീതിയാൽ മാറാരോഗങ്ങൾ പിടിപെടില്ല എന്ന കാര്യവും ഓർക്കുക. മാറാരോഗികൾക്ക് രോഗങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നു എന്ന പ്രത്യേകതയും വന്നു ചേരാം. ആഹാരം കഴിച്ചതിന് ശേഷം കാക്ക കരയുന്നു എങ്കിൽ ആ വീട്ടിലെ നെഗറ്റീവ് ഊർജം കുറയുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഇതിലൂടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതായ അപകടങ്ങൾ, അപകട സാധ്യതകൾ എന്നിവ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ എല്ലുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. നിത്യവും ബലിയിടുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. വാവു ബലിയിടുന്നതിൻ്റെ ഫലം ലഭിക്കും എന്ന് പറയാം. ഇനി ആരെല്ലാം നിർബന്ധമായും കാക്കയ്ക്ക് കർക്കിടകത്തിൽ ആഹാരം നൽകണം എന്നാണ് പരാമർശിക്കാനായി പോകുന്നത്. ശനിദോഷം അനുഭവിക്കുന്നവർ. ശനി ഇപ്പോൾ കുംഭം രാശിയിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇനി മാർച്ച് ഇരുപത്തിയൊൻപത് ഇരുപത്തിയഞ്ചിലാണ് ശനി മാറ്റം സംഭവിക്കുന്നത്. അതുവരെ കണ്ടകശനി, ഏഴര ശനി ചില നക്ഷത്രക്കാർ അനുഭവിക്കുന്നതുമാണ്. ഇവർ എല്ലാ ശനിയാഴ്ചയും നീലവസ്ത്രം അല്ലെങ്കിൽ കറുത്ത വസ്ത്രം അണിയുന്നതും ദാനം ചെയ്യുന്നതിലൂടെയും കഷ്ടതകൾ കുറയും എന്നതാണ് വാസ്തവം. ഇനി കണ്ടകശനി ആരെല്ലാം അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് കണ്ടകശനിയുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ രോഗദുരിതങ്ങൾ, കഷ്ടതകൾ ഒഴിവാക്കുവാൻ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവർ തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നിത്യവും നൽകുവാൻ ശ്രമിക്കുക. ശുദ്ധിയോടെ തന്നെ നൽകണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ചിങ്ങം. ചിങ്ങം രാശിക്കാർക്കും ഇത്തരത്തിൽ കണ്ടകശനിയുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ ഒഴിവാക്കുവാൻ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ദോഷകരമായ ഫലങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. ഇടവം. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും വന്നു ചേർന്നിരിക്കുന്നതായ അഥവാ കണ്ടകശനി മൂലം വന്നു ചേരാവുന്ന ദോഷകരമായ ഫലങ്ങളെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ ദോഷകരമായ ഫലങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കാം. ഏഴരശനി ഏഴരശനിക്കാർക്കും ഭാവിയിൽ വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ഒഴിവാക്കുവാൻ സാധിക്കും, ദുരിതങ്ങൾക്ക് ശമനം ലഭിക്കും എന്ന കാര്യം ഓർക്കുക. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഭാവിയിൽ വന്നു ചേരേണ്ട ദോഷകരമായ ആ ഫലങ്ങളെ, കഷ്ടതകളെ ഒഴിവാക്കുവാൻ കാക്കയ്ക്ക് കർക്കിടകത്തിൽ ആഹാരം നൽകുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും നൽകിയാൽ മാത്രമേ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. മീനം മീനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഭാവിയിൽ വന്നു ചേരേണ്ട ആ ദോഷകരമായ ഫലങ്ങളെ തരണം ചെയ്യുവാൻ കർക്കിടക മാസത്തിൽ സാധിക്കും. കർക്കിടക മാസത്തിൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ശുഭകരമായി ഭവിക്കും. എങ്ങനെ കാക്കയ്ക്ക് ആഹാരം നൽകണം, ഇതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ഭാഗം വൃത്തിയാക്കിയതിന് ശേഷം അല്പം ജലം തളിക്കുക. ചോറ് കാലായതിനു ശേഷം കാക്കയ്ക്ക് ആവശ്യമുള്ള ആഹാരം നാം മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. ഒരു വാഴയിലയിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള പാത്രത്തിൽ വയ്ക്കുക, പകർന്ന് വയ്ക്കുക. മൂന്ന് തവണ ജലം തളിക്കണം. തൈര് അല്ലെങ്കിൽ എള്ള് അല്പം ചേർത്ത് ചോറ് വയ്ക്കുന്നതും ശുഭകരമാണ്. അടുത്തായി ഒരു ചിരട്ടയിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള മറ്റൊരു പാത്രത്തിൽ ശുദ്ധിയുള്ള ജലം വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മൂന്ന് തവണ കൈകൊട്ടി കാക്കയെ വിളിക്കാവുന്നതുമാണ്. ശേഷം ഇലയടക്കം ആരും ചവിട്ടാത്ത ഭാഗത്ത് കളയാവുന്നതുമാണ്. നിത്യവും ചെയ്യുന്നതിലൂടെ മഹാഭാഗ്യം തന്നെ വന്നു ചേരും. വാവിന് മാത്രമോ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമോ ഇപ്രകാരം ചെയ്യാവുന്നതുമാണ്. വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അഭിവൃദ്ധി, നേട്ടങ്ങൾ, ഐശ്വര്യങ്ങൾ എന്നിവ പ്രധാന ഫലങ്ങളാണ്. പിതൃക്കൾക്ക് നമ്മളെ അനുഗ്രഹിക്കാനുള്ള കഴിവുണ്ട് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കർക്കിടക മാസം മറക്കാതെ ഏവരും ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. തെറ്റുകൾ. ഈ തെറ്റുകൾ ഒരിക്കലും കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ വരാൻ പാടുള്ളതല്ല, ചെയ്യാൻ പാടുള്ളതല്ല. അതിൽ ആദ്യത്തേത് എച്ചിൽ, അതായത് നാം ആഹാരം കഴിച്ചതിന് ശേഷം ബാക്കി വന്ന ആഹാരം നൽകുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ എടുക്കുന്നതിന് മുൻപ് പകർത്തി കാക്കയ്ക്ക് ആഹാരം നൽകണം. രാവിലെ തന്നെ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സ്യം, മാംസം, ഉപ്പ് എന്നിവ നൽകുന്നത് ശുഭകരമല്ല. സ്വാത്വികമായ അനുകൂലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇത്തരം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുവാൻ ഈ കാര്യം ചെയ്യാതിരിക്കുക. കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ചതിന് ശേഷം ആഹാരം നൽകുക. വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഇവ നൽകുന്നത് ശുഭകരമാകുന്നു. ഗൃഹനാഥന്റെ, ഗൃഹനാഥയുടെ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ നക്ഷത്ര ദിവസവും പിറന്നാൾ ദിവസവും ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പുലയുള്ളവരും അതേപോലെ മത്സ്യം, മാംസം, ലഹരി കഴിച്ചതിന് ശേഷം അഥവാ മാസമുറയുള്ള സമയത്തും ഇപ്രകാരം ചെയ്യുന്നത് അത്ര ശുഭകരമല്ല. ആ കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്.